സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Manjeri Vellambram Athanikkal M I C English medium school സംഘടിപ്പിക്കുന്ന ഒന്നാമത് എം ഐ സി ട്രോഫിക്ക് വേണ്ടിയുള്ള അഖില കേരള ഇന്റർ സ്കൂൾ ഹാൻഡ് ബോൾ മത്സരം നാളെ മുതൽ രണ്ട് ദിവസങ്ങളായി നടക്കും. വിദ്യാലയത്തിൽ വെച്ചാകും മത്സരങ്ങൾ നടക്കുക. T V ഇബ്രാഹിം എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ മറ്റന്നാളുമായി M I C English medium സ്കൂളിൽ വെച്ച് All Kerala Inter School Handball Championship നടക്കുകയാണ്. കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട എട്ട് ടീമുകളാണ്, എം ഐ സി അടക്കമുള്ള എട്ട് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. Don Bosco Irinjalakuda Thrissur, H S Palakkad, saint George S S Calicut, E M H S S Kollam, union H S S Annanad Thrissur, crescent high school Adakkakundu, sports hostel Kollam, M I C handball academy. ഇത് കേരളത്തിലെ മികച്ചു നിൽക്കുന്ന എട്ട് ടീമുകളെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്.
പതിനെട്ടിന് വൈകിട്ട് മൂന്ന് മണിക്ക് ഫൈനൽ മത്സരം നടക്കും. എട്ട് ടീമുകളാണ് വാശിയേറിയ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ P Muhammad, C Muhammad, T Zubair, C T Nasar, K B Ayishabi, P Askar Muneer, K P Saliyath, A T Abdul Razak, K R Hijas എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.